നമസ്കാരം. SalehAljaffaravi എന്ന ജേർണലിസ്റ്റ്, അയാളെ കൊന്നിരിക്കുന്നു, വെടിവെച്ച് കൊന്നിരിക്കുന്നു. ഹമാസ് തന്നെയാണ് കൊന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇസ്രായേൽ മിലിറ്റന്റ് ഫോഴ്സസ് ആണ് ഇതിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ഒരു യുവ ജേർണലിസ്റ്റാണ്. ഒരു ജേർണലിസ്റ്റ് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇയാളുടെ പ്രവൃത്തി അതുപോലെയായിരുന്നു, മനുഷ്യത്വരഹിതമായിരുന്നു. നാടകം കളിച്ചുകൊണ്ട്, ഡോക്യുമെന്ററികൾ തയ്യാറാക്കിക്കൊണ്ട്, കള്ളപ്പേരിലും കള്ളവേഷത്തിലും ഈ യുദ്ധം തുടങ്ങിയത് മുതൽ ഈ ഇരുപത്തിയെട്ടുകാരനായ ഈ സ ജാഫറാവി എന്ന ഈ ജേർണലിസ്റ്റ് അവിടെയുണ്ട്. പലസ്തീൻ ജേർണലിസ്റ്റാണ്. തീർച്ചയായിട്ടും ഇയാൾ തെറ്റിദ്ധാരണാജനകമായ ഒരുപാട് റിപ്പോർട്ടുകൾ നൽകി ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചു. അതുപോലെ അൽ ജസീറയിലൂടെയും മറ്റും തെറ്റായ സന്ദേശങ്ങൾ നൽകി ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചു. ഇസ്രായേൽ ആക്രമിക്കാത്ത പ്രദേശങ്ങളിൽ നിന്നുകൊണ്ട് ഇവിടെ ഇസ്രായേൽ ആക്രമിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ ഇയാൾ റിപ്പോർട്ടുകൾ നൽകി. അതുപോലെ നിരവധി വേഷം കെട്ടലുകൾ, പ്രച്ഛന്ന വേഷം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച, ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ച വ്യക്തി കൂടിയാണ് SalehAljaffaravi എന്ന ഈ ജേർണലിസ്റ്റ്. മാത്രമല്ല, ഇയാൾ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. തീവ്ര ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹമാസ് അനുകൂലി അല്ലെങ്കിൽ അങ്ങനെ വിളിക്കേണ്ട കാര്യം പോലുമില്ല. അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ടൊക്കെ തന്നെ ഇയാൾ ഗസയിലും അതുപോലെ വിവിധ പ്രദേശങ്ങളിലും ഒക്കെ തന്നെ നടന്നുകൊണ്ട് റിപ്പോർട്ടുകൾ നൽകി. അവസാനം ഹമാസ് തന്നെ ഇയാളെ തീർത്തു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇയാളുടെ ചില ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. തോക്ക് പിടിച്ചുകൊണ്ട് ഫ്രീഡം ഫൈറ്ററായി നിന്നുകൊണ്ട് ഹമാസിന്റെ ആളായിട്ട്, ഹമാസ് പോരാളിയായിട്ട് അല്ലെങ്കിൽ ഫലസ്തീൻകാരനായിട്ടുള്ള ഒരു ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. ഇയാൾ ബ്ലഡ് ഡോണറാണ് എന്ന് പറഞ്ഞുകൊണ്ട്, രക്തദാതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് രക്തം ദാനം ചെയ്യുന്ന ഒരു ഫോട്ടോ, അതുപോലെ തന്നെ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ, അതുപോലെ ഒരു ആശുപത്രിയിൽ കിടക്കുന്ന രോഗിയായിട്ട് കിടക്കുന്ന ഒരു ഫോട്ടോ, നിരവധി ഫോട്ടോകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. വാർ കറസ്പോണ്ടൻ്റായിട്ട് ഒക്കെ തന്നെയുള്ള ഫോട്ടോയും അതുപോലെ അമേരിക്കൻ ഐഡലായിട്ടും റേഡിയോളജി ടെക്നീഷ്യനായിട്ടും ഒക്കെ തന്നെ അഭിനയിച്ചുകൊണ്ടൊക്കെ നിരവധി ഫോട്ടോകൾ ഇയാൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഒരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയായ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് എന്നാണ് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നത്, നമ്മളൊക്കെ അത് പരിശീലിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. നമുക്കെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി അത് സംശയമാണ്, അത് ആരോപണമുണ്ട്, പരാതിയുണ്ട്, അല്ലെങ്കിൽ ഗുരുതരമായൊരു വിഷയമാണ് എന്നൊക്കെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യാറ്, നമ്മൾ ജനങ്ങളെ അറിയിക്കാറ്. പിന്നെ നമ്മുടെ വിലയിരുത്തലുകൾ അത് നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടും നമ്മുടെ പക്ഷത്ത് നിന്നുകൊണ്ടും അല്ലെങ്കിൽ നാടിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടും ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടും അതുപോലെ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പക്ഷത്ത് നിന്നുകൊണ്ടുമൊക്കെയാണ് നമ്മൾ വിലയിരുത്തലുകൾ പോലും നടത്തുന്നത്. അപ്പം തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുക, അത് ഏഹ്, ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുക, പല പല വേഷം കെട്ടലുകൾ ഇറക്കുക, പ്രച്ഛന്ന വേഷം ധരിച്ചുകൊണ്ട് പല പല മുഖങ്ങളായി പല പല റോളുകളിൽ പ്രത്യക്ഷപ്പെടുക, ഇതൊക്കെ ഒരു ജേർണലിസ്റ്റ് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, ശരിയായ നടപടിയുമല്ല. ഒരു യുവ ജേർണലിസ്റ്റ് ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ, അതും മതഭീകരത ഒക്കെ തന്നെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന പ്രദേശത്ത്, അല്ലെങ്കിൽ അവിടെ ഹമാസ് തീവ്രവാദികളാൽ ഭരിക്കപ്പെടുന്ന പ്രദേശത്ത് ഇത്തരം സർക്കസുകൾ കാണിച്ചുകൊണ്ട്, ഇത്തരം ആ, പരിപാടികൾ കാണിച്ചുകൊണ്ടാണ് ഇത്രയും കാലം ഇയാൾ നടന്നുകൊണ്ടിരുന്നത്. അവസാനം ഹമാസ് ഹമാസിൻ്റെ കയ്യാൽ തന്നെ ഇയാൾ തീർന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശ- വിശദാംശങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ ലഭിക്കും. തീർച്ചയായിട്ടും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.